നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തരം ട്രെയിനുകൾ നമ്മുടെ മുന്നിലൂടെ ജീവിതത്തിൽ ഒരു തവണ മാത്രമേ പാസ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതിൽ കയറാതിരിക്കുക, അതിനോട് നോ പറയുക എന്നുള്ളത് കുറച്ച് ഹാർഡായിട്ടുള്ള കാര്യമാണ്. പറയുന്നത് Inigo Martinez ആണ്. FC Barcelona വിട്ട് Al Nassr ഇലേക്ക് ജോയിൻ ചെയ്തതിനെക്കുറിച്ച് അത്തരമൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അതിനോട് നോ പറയാൻ പറ്റില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തനിക്ക് വയസ്സ് 34ആയി. കുറച്ചുകൂടി സമയം തനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബാഴ്സയിൽ തുടർന്നേനെ. പക്ഷേ ഇപ്പോൾ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ നോ പറയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് താൻ കൂടുമാറിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അതെന്താണ്, എന്താണ് കാരണം എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായല്ലോ. ഇനി ഞാനത് പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ബാഴ്സലോണയുടെ അധികൃതരെയായിരുന്നു. ഹൻസി ഫ്ലിക്ക് വലിയ രൂപത്തിൽ Inigo Martinez ഇനെ ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ കളി രീതിയിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. അപ്പോൾ ഹൻസി ഫ്ലിക്കിനോട് സംസാരിച്ചു. എപ്പോൾ? ബാഴ്സലോണയുടെ പ്രീ സീസൺ ടൂറ് ജപ്പാനിൽ നടന്ന് തിരിച്ചു വരുന്ന വഴിയിൽ അദ്ദേഹം ഹൻസി ഫ്ലിക്കിനോട് സംസാരിച്ചു. ഫ്ലിക്ക് ഞെട്ടി. കാരണം എല്ലാം സെറ്റാക്കി അടുത്ത സീസണിന് ഭദ്രം തൻ്റെ ഡിഫൻസ് എന്ന് കരുതിയിരിക്കുന്ന മനുഷ്യനോട് പോയിട്ട് പറയുകയാണ്, ഞാൻ പോവുകയാണ്, എനിക്ക് Saudi യിൽ നിന്ന് ഓഫർ ഉണ്ട് എന്ന്. പക്ഷേ ഹൻസി ഫ്ലിക്ക് ആദ്യം ഞെട്ടിയെങ്കിലും അടുത്ത മിനിറ്റിൽ കാര്യം അദ്ദേഹം മനസ്സിലാക്കി. കാരണം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ജീവിതത്തിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ ഒരാൾക്ക് വരുമ്പോൾ അത് തടയുന്നത് ശരിയല്ല എന്ന് ഹൻസി ഫ്ലിക്കിനും തോന്നി. അദ്ദേഹവും പോവാൻ അനുവാദം കൊടുക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് Inigo Martinez. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. Inigo Martinez പറയുന്നു, ഞാൻ ഫ്ലിക്കിനോട് സംസാരിച്ചത് ആ ഒരു ടൂറിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്താണ്. വളരെ ഹോണസ്റ്റായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം എന്നെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി. എനിക്കാകെ ഒരു വർഷം മാത്രമാണ് എൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളത് ബാഴ്സലോണയിൽ. എനിക്ക് 34 വയസ്സുമുണ്ട്. കൂടുതൽ സമയമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ബാഴ്സയിൽ തുടർന്നേനെ. പക്ഷേ ഇത്തരം ട്രെയിനുകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോവുക എന്നുള്ളത് വളരെ റെയറായിട്ടാണ്. അതിനോട് നോ പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഫ്ലിക്കിനോട് ഞാൻ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. കാരണം എനിക്ക് അങ്ങനെ തെറ്റായ രൂപത്തിൽ പോവാനായിരുന്നില്ല താല്പര്യം. ആവശ്യത്തിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ആളുകൾ പലതരത്തിലും കാര്യങ്ങളെ കാണും. സോ ഞാൻ ബാഴ്സലോണയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ വളരെ ഹോണസ്റ്റായിട്ടാണ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചത്. അദ്ദേഹം എന്നെ പെർഫെക്റ്റ്ലി മനസ്സിലാക്കി. കാരണം ഒറ്റ വർഷം മാത്രമാണ് എൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളത്. എനിക്ക് 34 വയസ്സുമായി. ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ശരിക്കും സർപ്രൈസ്ഡായി ആദ്യം. പക്ഷേ he understood it perfectly from minute 2. അടുത്ത മിനിറ്റിൽ അദ്ദേഹം കാര്യങ്ങൾ വളരെ പെർഫെക്റ്റായി മനസ്സിലാക്കി. അതൊരു പ്ലസൻറ്റ് ടോക്കായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് വളരെ സോറി ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. I was very sorry. കാരണം ആ ഒരു കാര്യം ഞാൻ അപ്പോൾ അദ്ദേഹത്തോട് പോയി പറയേണ്ടി വന്നല്ലോ. വളരെ സാഡായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അതേസമയം മ്യൂച്വൽ അപ്രീസിയേഷനിലാണ് കാര്യങ്ങൾ അവസാനിച്ചത്.
ആ പറഞ്ഞ പോലെ അത്ര ടെൻസ്ഡ് ആയിട്ടുള്ളൊന്നുമായിരുന്നില്ല, പക്ഷെ ഒരുപാട് ഇമോഷൻസ് ഉണ്ടായിരുന്നു. അത് ഒരുമിച്ചുള്ള സമയം അവസാനിക്കുകയാണല്ലോ എന്നുള്ളതിൻ്റെ സങ്കടം എന്തായാലും ഉണ്ടാവും. സോ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അവിടെ ഞാൻ തുടരുക എന്നുള്ളത് അദ്ദേഹത്തിന് എന്നുള്ളത് എനിക്കും നന്നായിട്ടറിയാം. ഇതാണിപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തനിക്ക് ബാഴ്സലോണ വിട്ടുപോകുമ്പോൾ ഒരു റിഗ്രറ്റ് ഉണ്ടെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. അവിടെ കളിക്കാൻ കഴിയാതെ പിരിയേണ്ടി വരുന്നതിൽ അദ്ദേഹത്തിന് സങ്കടമുണ്ട്. അദ്ദേഹം പറയുന്നത്, the only thorn in my side is not being able to get to know the new pitch. ആ പുതിയ പിച്ചിനെക്കുറിച്ച്, പുതിയ ഗ്രൗണ്ട് അതെനിക്ക് അനുഭവിക്കാൻ പറ്റിയില്ലല്ലോ. എനിക്ക് ക്യാമ്പ് നൗവിൽ കളിക്കണം എന്നുണ്ടായിരുന്നു, പുതിയ ക്യാമ്പ് now കാണണമെന്നും കളിക്കണമെന്നും ഉണ്ടായിരുന്നു, അതിന് സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.